C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ വിവാദ പരാമർശത്തിൽ മാപ്പപേക്ഷ നൽകി നേതാക്കൾ. ബോധപൂർവം അവഹേളിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും മാപ്പ് നൽകണമെന്നും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനും പറഞ്ഞു. പാർട്ടി ഏത് ശിക്ഷ നൽകിയാലും സ്വീകരിക്കുമെന്നും കാരണം കാണിക്കൽ നോട്ടീസിന് നൽകിയ മറുപടിയിൽ ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ട്.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനുമാണ് സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന് മാപ്പപേക്ഷ നൽകിയിരിക്കുന്നത്. ഇരു നേതാക്കളും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങളുണ്ടായിരുന്നു. സംഭാഷണം പുറത്തുവന്നതോടെ കമലാ സദാനന്ദനോടും കെ എം ദിനകരനോടും സി പി ഐ വിശദീകരണം ചോദിച്ചു. പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് നൽകിയ വിശദീകരണത്തിലാണ് ഇരു നേതാക്കളും മാപ്പപേക്ഷിച്ചിരിക്കുന്നത്. ബോധപൂർവം പാർട്ടിയെ അവഹേളിക്കാൻ ശ്രമിച്ചിട്ടില്ല. പാർട്ടി എന്ത് നടപടിയെടുത്താലും അംഗീകരിക്കും, ദയവ് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിശദീകരണക്കുറിപ്പിൽ ഇരു നേതാക്കളും പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറിക്കെതിരായ സംഭാഷണത്തിന്റെ സാഹചര്യം എന്താണെന്നോ സംഭാഷണം എങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ടെന്നോ മറുപടിയിൽ വിശദീകരിക്കുന്നില്ല. സംസ്ഥാന സെക്രട്ടറിക്കെതിരായ പരാമർശം പുറത്തുവന്നതും നേതാക്കളുടെ വിശദീകരണക്കുറിപ്പും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇന്ന് ചർച്ച ചെയ്യും. മാപ്പപേക്ഷ നൽകിയ സാഹചര്യത്തിൽ കമലാ സദാനന്ദനും കെ എം ദിനകരനുമെതിരായ നടപടി താക്കീതിലൊതുങ്ങിയേക്കും. കടുത്ത നടപടി സ്വീകരിച്ചാൽ അത് പാർട്ടിയിൽ പുതിയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്ന് നേതൃത്വത്തിന് ആശങ്കയുണ്ട്. R Sreejith, twenty four, Thiruvananthapuram.